നമസ്കാരം, വാർത്തകളും വിശേഷങ്ങളുമായി സി പോസിറ്റീവിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കൂടെ ആദ്യം തന്നെ അതിഥിയിലെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. സോഷ്യൽ മീഡിയ റീൽസിലൂടെ ശ്രദ്ധേയരായ ആദർശ്, പൂർണിമ, വർഷ എന്നിവരാണ് നമ്മുടെ കൂടെ ഇന്ന് അതിഥിയായിത്തിരിക്കുന്നത്. സ്വാഗതം മൂന്നുപേർക്കും.
Thank you.
ഈ ഒരു സോഷ്യൽ മീഡിയ റീൽസ് അത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. തിരുവനന്തപുരം സ്റ്റൈലിലുള്ള ഒരു ലാംഗ്വേജ് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ കൈയടക്കുകയാണ് മൂന്ന് പേരും. എങ്ങനെയാണ് social media life?
Social media life ഈ പറഞ്ഞ പോലെ ശരിക്കും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ വൈറലാവുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു വർഷം ഒന്നര വർഷമായിട്ട് ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ വീഡിയോസ് കയറി വൈറലാവുന്നുള്ളത്. ബാക്കി പറ, രണ്ടുപേരും ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്.
ഈ പൂർണിമയും വർഷയും രണ്ടുപേരും എന്താ പറയുക കട്ടയ്ക്ക് കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പൊ പൂർണിമ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? തിരുവനന്തപുരം സ്ലാങ് അങ്ങ് കത്തിക്കേറുകയാണ്, സോഷ്യൽ മീഡിയ മൊത്തം അങ്ങ് ഏറ്റെടുത്തു.
ഉം. തിരുവനന്തപുരം സ്ലാങ് ചെയ്ത വീഡിയോ നല്ലതായിട്ട് കയറിയല്ലേ, ഭയങ്കരമായിട്ട് റീച്ച് ആയി.
ഉം. തിരുവനന്തപുരം സ്ലാങ്ങിൽ കയറി ഏ, ചെയ്ത വീഡിയോ ആണ് നല്ല രീതിയിൽ കയറിയത്. അത് ശരിക്കും വർഷയുടെ കണ്ടന്റാണ്. ഞങ്ങളെ കണ്ടന്റ് ഇല്ലാതെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരുന്ന സിറ്റുവേഷനിൽ വർഷ അടിച്ചിറക്കിയൊരു കണ്ടന്റാണ്.
ആലോചിച്ചിരുന്നപ്പോൾ
പക്ഷെ അത് കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ എയറിലാണ്, അതാണ് അവസ്ഥ.
അപ്പൊ ഈ മൂന്ന് പേരും കൂടെ ചേർന്നാണോ അതിപ്പോ എനിക്കൊന്ന് വർഷം ഇപ്പൊ അടുത്താന്ന് തോന്നുന്നില്ല റീൽസിലൊക്കെ കൂടുതലായിട്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ആദർശം പൂർണിമേനെയാണ് ഞാൻ കൂടുതലും റീൽസിൽ കണ്ടത്. അപ്പൊ എങ്ങനെയാണ് എങ്ങനെ ഒരു കോംബോ വർക്കാവുന്നത്?
കോംബോ ശരിക്കും ഇപ്പം ഞാനും ആ, പൂർണിമയും വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ചില സാഹചര്യം കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പം പല കണ്ടന്റുകളും ഒരു വർഷം ഒന്നര വർഷമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ മിക്ക കണ്ടന്റുകളും വർഷ പറഞ്ഞതാണ്. പക്ഷേ സ്ക്രീനിൽ വരാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ പൂർണിമയായിട്ട് വന്നപ്പോൾ
മടിയാ, ഭയങ്കര താല്പര്യം, ഇൻട്രസ്റ്റ് ഇല്ല വലിയ.
ആണോ വർഷ? സൈലന്റ് ആയിരിക്കുന്നോണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഓക്കെ, ഞങ്ങൾക്ക് സൗണ്ട് ഇടയ്ക്ക് ആ ഓക്കെ ഓക്കെ പറഞ്ഞോ.
ആ ഓ ശരി ശരി ശരി.
രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ ഈ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ, എന്ത് പറയണമെന്ന്. പ്രത്യേകിച്ച് വർഷ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ വർഷയ്ക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഭയങ്കര പ്രിപ്പയർഡ് ഒക്കെ ചെയ്ത് വന്നിരിക്കുകയാണ്. എന്ത് എങ്ങനെ പറയും.
അപ്പൊ വർഷേന്റെ ഒരു വിശേഷങ്ങളൊക്കെ കേൾക്കാം. വർഷ എന്തു ചെയ്യുന്നു, എങ്ങനെയാണ് ഈ റീൽസ് ലൈഫ് സോഷ്യൽ മീഡിയ ഒക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഈ കണ്ടന്റുകളൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
ഓ കണ്ടന്റുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ, പിന്നെ ഇവരുടെ ആ, നമ്മുടെ ഇൻട്രാക്ഷനിൽ നിന്ന് തന്നെ കുറേ കണ്ടന്റുകൾ കിട്ടും ആ, സംസാരത്തിൽ നിന്നൊക്കെ. ഇപ്പം തിരുവനന്തപുരത്തിൻ്റെ കണ്ടന്റ് പറയുകയാണെങ്കിൽ, ഞങ്ങൾ കാറിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പം എന്തെടുക്കണമെന്നിങ്ങനെ ആലോചിച്ച് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേനും കാറ് പൂർണിമ ഇങ്ങനെ ഓരോ ഞങ്ങൾ അവളുടെ സ്ലാങ്ങിനെ കുറിച്ച് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോന്ന് ഇവളുടെ ഇത് കേട്ടപ്പോഴത്തേനും ഓക്കെ നമുക്ക് ട്രിവാൻഡ്രം സ്ലാങ് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടൊരു അതെല്ലാം കൂടെ വെച്ചിട്ടൊരു കണ്ടന്റാക്കി.
അതെല്ലാം കൂടെ ജോയിൻ ചെയ്തൊരു കണ്ടന്റായി അവസാനം.
ഈ പൂർണിമേന്റെ എല്ലാവരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, പൂർണിമ ഈ തിരുവനന്തപുരത്തിന്റെ ഒരു സ്ലാങ് അത് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്നുള്ള ഒരു ഇതുണ്ട്.
ആ ആണ്, അത് നന്നായിട്ടുണ്ട്.
പക്ഷേ കേട്ടിരുന്നോളം സംസാരിക്കുന്നത് എപ്പോഴും അല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇതാണ് പൂർണിമ അല്ലേ?
ആ, ഇതാണ് അത്.
പൂർണിമ എല്ലാവരും പറയും പൂർണിമ അഭിനയിക്കുന്നതാണ്, അതായത് കണ്ടന്റിന് വേണ്ടി സംസാരിക്കണമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, പൂർണിമ ഇങ്ങനെ
ആ, ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണതാണ് അഭിനയം.
ഇതിലും കൂടുതലാണ് സംസാരിക്കുന്നത്.
അച്ചടി ഭാഷയാണ് എൻ്റെ അഭിനയം. അല്ലാതെ എനിക്ക് അങ്ങനെ അറിയാവൂ. ഞാൻ പണ്ടേ എങ്ങനെയാണ് അറിയാന്നുള്ളവർക്കറിയാം. പിന്നെ പെട്ടെന്ന് കാണുന്നവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ. അത്ര
ഈ മൂന്നുപേരും കൂടെ ഈ ഒരു സ്ലാങ്ങില് എന്തെങ്കിലും ഒരു കാര്യം പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ?
പറയുകയാണെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാനും പൂർണിമയും ഇതിനു മുമ്പ് ഇങ്ങനെ ഇന്റർവ്യൂ പോയിട്ടുണ്ട്. ഒന്നര എന്നാൽ ഞങ്ങളുടേത് മൂന്നാമത്തെയാണ്, വർഷം ആദ്യമായിട്ടാണ്. അപ്പോൾ വർഷയുടെ ഇത് കണക്ക് പറയും, വർഷം ഇന്റർ അപ്പം ഞങ്ങൾ എവിടെ ഇന്റർവ്യൂവിന് പോയിരുന്നാലും ഞങ്ങളുടെ അവൾ പ്രത്യേകിച്ച് പറയും, നിങ്ങൾ ശ്രദ്ധിച്ച് സംസാരിക്കണം, ഈ ഭാഷയൊക്കെ നല്ല രീതിയിൽ വെച്ചോണം, കാരണം ട്രോള് വരും, ഏറി കയറും. അങ്ങനെ പറയും. ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടം ഏറി കയറി അങ്ങനെ. അപ്പോൾ വർഷം ഭയങ്കര ഇതായിട്ടൊക്കെ ഞങ്ങൾക്ക് മോട്ടിവേഷൻ തരും. അങ്ങനെയാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ വർഷേനെ കൂടെ വിളിച്ചുകൊണ്ട് വന്നത്. ഞങ്ങൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഈ പുറത്തുനിന്ന് കണ്ട്രാക്ക് അടി ആ പുറത്തുനിന്ന് കണ്ട്രാക്ക് അടിക്കാൻ ഭയങ്കര ന്യായമാണ്, എന്നാൽ കളത്തിലിറങ്ങി കളിക്കാനും വേണ്ടി ഭയങ്കര പാടാണ്.
എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ആ മനസ്സിലാവും.
അങ്ങനെയാണ് വർഷേനെ വിളിച്ചുകൊണ്ട് വന്ന്. ആ വർഷയുടെ പറയും ഇന്റർവ്യൂ ആണെന്നൊക്കെ പറയുമ്പോൾ വർഷ ഇത് ഈ എസ് എൽ സി സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കണോ, ജോലിയാണെന്നാണ് ആദ്യം വിചാരിച്ചത്. സി ന്യൂസിൽ ഇത് കണക്ക് വിളിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ജോലിയാണെന്നൊക്കെ വിചാരിച്ചു. അത്രയ്ക്ക് അത്രേ ഉള്ളൂ.
ഈ ഒരു മൂന്ന് പേരുടെ കോംബോ കൂടെ ഒരുപാട് പേര് സപ്പോർട്ടിനായിട്ടുണ്ടാവും. ഫാമിലിയൊക്കെ തന്നെയാണ് ബേസിക് ആയിട്ടുള്ള ഒരു സപ്പോർട്ട്. ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയ ഒരു ഞങ്ങൾക്കൊരു റീൽസൊക്കെ ഇട്ട് ക്ലിക്ക് ആകും എന്നൊക്കെ തോന്നി തുടങ്ങി. ഇപ്പം നേരത്തെ ആദർശ് പറഞ്ഞ പോലെ തന്നെ രണ്ടുപേരും രണ്ട് ദിക്കിൽ നിന്ന് വീഡിയോ ചെയ്തവരായിരുന്നു, പിന്നീട് ഒരുമിച്ചു. ഇപ്പോൾ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് ആ ഒരു കണ്ടുമുട്ടൽ?
കണ്ടുമുട്ടല് പൂർണിമ പറ, എന്തോന്നും മിണ്ടായിരിക്കണം.
ആ, നമ്മളെ സെപ്പറേറ്റ് നമുക്കറിയാം. പണ്ട് തൊട്ട് ഞാൻ വീഡിയോസ് തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ചേട്ടനെ അറിയാം. എൻ്റെ ഒരു കോമൺ ഫ്രണ്ട് വഴി എനിക്കറിയാം. ചേട്ടൻ്റെ എൻ്റെ ഗോവിന്ദ് വഴി അറിയാം. അപ്പോഴത്തേനും നമ്മളങ്ങനെ ഭയങ്കര കമ്പനിയൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹായ് ബൈ മെസ്സേജ് അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തോന്നു ചേട്ടൻ വേറെ ടീം, ഞാൻ വേറെ ടീം. അപ്പം അവിടെ കുറച്ച് എന്താണ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ രണ്ട് സ്പ്ലിറ്റ് ആയപ്പോഴത്തേനും പിന്നെ അങ്ങ്
രണ്ട് ടീമും രണ്ടുപേരും ഒരേ സമയത്താണ് ഞങ്ങൾ സ്പ്ലിറ്റ് ആയത്, ടീം സ്പ്ലിറ്റായി. ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങളുടെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ കണ്ടന്റൊക്കെ ചെയ്യുന്ന ട്രിവിയൻ ഫുഡി എന്ന് പറയുന്നൊരു പുള്ളിയുണ്ട്, കാർത്തിക്. പുള്ളിയാണ് ജസ്റ്റ് ഞങ്ങളെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വീഡിയോ ചെയ്യാനും വേണ്ടി പറയും. അങ്ങനെ അതെ, ഞങ്ങളെ റീച്ച് ആവുന്നൊന്നും വിചാരിച്ചതല്ല, ചുമ്മാ സ്റ്റോപ്പ് ചെയ്യാൻ വയ്യ
പക്ഷെ നമ്മൾ റീച്ച് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ വയ്യ. നമ്മൾ ചെയ്തുകൊണ്ട് നിന്ന കാര്യം സ്റ്റോപ്പ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ചെയ്ത് ചെയ്തപ്പം അത്യാവശ്യം കുഴപ്പമില്ല.
ഞങ്ങൾ ചെയ്തതാണ്. ചെയ്തപ്പോൾ കയറി ക്ലിക്കായി. ഏകദേശം രണ്ട് മാസം ആയതേ ഉള്ളൂ. ആ രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ ഏകദേശം കുറച്ചെങ്കിലും ഇതായി, റീച്ച് കിട്ടി.
കുറച്ച്
ചെയ്തു പറഞ്ഞ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് കയറിയത്.
ഈ നമ്മൾക്കറിയാം, സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടന്റിന് ഒരു പഞ്ഞും ഇല്ലാത്ത ഒരു സമയമാണ്. കാരണം എല്ലാവരും വിവിധ തരത്തിൽ കൊച്ചു കുട്ടികളടക്കം അവരുടേതായ ഒരു പ്ലാറ്റ്ഫോം അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ശക്തമായുള്ള ഒരു മത്സരം തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടേതായ ഒരു സ്റ്റൈല്, അത് ഇപ്പോൾ ഈ ട്രിവാൻഡ്രത്തിൻ്റെ ലാംഗ്വേജ് സ്റ്റൈൽ കൊണ്ടുവരികയാണെങ്കിൽ തന്നെയും എങ്ങനെയാണ് അത് മാത്രം മതി ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ കൊണ്ടുവരില്ല, അതാരായിരുന്നു?
ഐഡിയ ഇപ്പോൾ കൂടുതലും നമ്മളിപ്പോൾ ചെയ്യണ കണ്ടന്റിൽ ഫുള്ള് തിരുവനന്തപുരം സ്ലാങ് കയറി വരണുണ്ടെങ്കിലും അത് ഭാഷ മാറ്റാനും വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇത് തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ആ സ്ലാങ് മാറ്റിയിട്ട് ഞങ്ങൾ ആ
സ്ലാങ് മാറ്റാൻ അത് മാറ്റാൻ പറ്റത്തില്ല, അതാണ് വിഷയം അല്ലേ? പറ്റൂല.
പൂർണിമയെ സംബന്ധിച്ചിടത്തോളം
മാറ്റാൻ പറ്റും.
പറ്റൂല.
ഒരിക്കലും നടക്കില്ല.
പൂർണിമനെ കൊണ്ട് ഒട്ടും പറ്റൂല. ചേട്ടാ നമ്മൾ കുറച്ച്
അല്ല അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വീഡിയോ ചെയ്യുമ്പോൾ എടി കുറച്ച് ഇതായിട്ട് ചേട്ടനല്ല, അല്ല അതാ സ്ലാങ് മാറ്റി പിടിക്കണം, കേട്ടിട്ട് ബോറടിക്കും. പറ്റണ്ടേ, ഒരു മനുഷ്യനെ കൊണ്ട് പറ്റണില്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
വലിയ കാര്യത്തിലൊക്കെ പൂർണിമ പറയും ഇത് കണക്ക്, ചേട്ടാ ഞാൻ എൻ്റെ സ്ലാങ് മാറ്റി, ഇനി ഞാൻ പഴയ കണക്കൊന്നും ഞാൻ സംസാരിക്കില്ല.
പിന്നെ എൻ്റെ വീട്ടിലും കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നവുമില്ല, സപ്പോർട്ടാണ് ഭയങ്കര.
ഈ പറയണത് തന്നെ ആ സ്ലാങ്ങിലാണ്.
എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവണമെങ്കിലും കൂടെ നിൽക്കണ അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മയെന്നല്ല എല്ലാവരും.
വർഷേനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഈ ഇവരുടെ കൂട്ടത്തിൽ കൂടുമ്പം ആ ഒരു എന്താ പറയുക ടൈറ്റ് മത്സരം തന്നെയാണ്. ഇവരുടെ ഇടയിൽ തന്നെ അഭിനയത്തിന്റെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയിൽ എങ്ങനെയാണ് ഇവരുടെ കൂടെയൊക്കെ ഒന്ന് പിടിച്ച് കട്ടക്ക് നിൽക്കുന്നത്?
എനിക്ക് അഭിനയത്തിന്റെ കേസ് അറിയത്തില്ല, പക്ഷെ കണ്ടന്റിന്റെ കേസിൽ ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ഉണ്ട്. പക്ഷെ അഭിനയം എനിക്കറിയത്തില്ല, ഞാൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ജീവിക്കും എല്ലാത്തിനും.
അഭിനയം നമുക്ക് ആവശ്യമില്ല.
ഞാനിങ്ങനെ റിയാക്ഷൻ കൊടുക്കുന്ന റിയാക്ഷൻ കൊടുക്കും, പക്ഷെ എനിക്കറിയത്തില്ല എത്രത്തോളം നന്നാവുന്നുണ്ടെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. അതാണ് ഞാൻ നോക്കുന്നത്, ഇത് എന്ത് എവിടെ നിന്ന് കിട്ടിയത് ഈ ഭാഷയൊക്കെ അറിയത്തില്ല.
അറിഞ്ഞൂടാ, അത് പത്ത് മിനിറ്റ് കാണും.
ആദ്യത്തെ കുറച്ച് നേരം മാത്രമേ ഈ ഒരു ഫോർമാലിറ്റി കാണും കേട്ടോ. പിന്നെ
എനിക്കൊന്ന് രാവിലെ ആയതുകൊണ്ടായിരിക്കും ആ ഒരു പൊടി തൊട്ടി എടുത്തിരിക്കുന്നത് അല്ലേ
ഇതുമായിട്ട് പ-
ആ ഭയങ്കര
വർഷ?
രാവിലെ ഉറക്കം.
പ്രിപ്പയർ ചെയ്ത് രണ്ടുപേരും കൂടെ വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു.
എനിക്കിത് കണക്ട്
അല്ല പൂർണിമ കുഴപ്പമില്ല, ഇത് ഭയങ്കര പ്രിപ്പയർ ചെയ്ത് വന്നിരിക്കുകയാണ്. ഭയങ്കര ശ്രദ്ധിച്ചൊക്കെ ഞാൻ സംസാരി
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എനിക്കിത് കണ- ഒരു കണക്ഷൻ വരാൻ കുറച്ച് ടൈം എടുക്കും.
കുറച്ച് അപ്പോഴത്തേക്ക് തീരും.
ഇനി അങ്ങോട്ട് ശരിയായിക്കോളും.
അതെ അതെ,
ഈ ഒരു കണ്ടന്റിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതും അപ്പം പഠനം ഇതിനപ്പുറം ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത് പോകുന്നത് അതൊക്കെ കുറച്ചൊരു എന്താ പറയുക ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പം പൂർണിമയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് പഠനവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്? വർഷയും ആദർശും എങ്ങനെയാണ് പഠനത്തിന്റെ കാര്യത്തിൽ?
പഠനം ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം റിസൾട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇനി അടുത്ത് എന്തെങ്കിലും നോക്കണം. പഠിച്ച് പഠിത്തം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതൊക്കെ.
ജയിച്ചു പൂർണിമ.
ഇതൊക്കെ
ഞാൻ ഒരുപാട് ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേട്ട പോലെ എനിക്ക് തോന്നുന്നു ബി എഡിനൊക്കെ പോകണം എന്നുള്ള ഒരു ആ ഒരു
അതിവിടെ അറിഞ്ഞത്.
അതിവിടെ അറിഞ്ഞ താഴെ ഇരുന്ന് നോക്കിയായിരുന്നു.
ഓ, ബി എഡിന്
കുറച്ച് മുന്നോട്ട് ചോദിച്ചതേ ഉള്ളൂ ചേച്ചി ബി എഡിന്.
കുറച്ച് ഞങ്ങൾ രണ്ടുപേരും ബി എഡിന് പോകാനുള്ള പ്ലാനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
പോണമെന്നുണ്ട് എനിക്ക്, അഡ്മിഷൻ കിട്ടും. ഈ ഈ ചേട്ടൻ വരൂല എല്ലായിടത്തും. ആ പൂർണിമ സെറ്റ് നമുക്ക് പോവാന്നൊക്കെ പറയുന്നിട്ട് സമയമാകുമ്പോ
ഈ വിശ്വാസമില്ല ഞാൻ വരും. ഞാനും ഈ പൂർണിമ ബി എഡ് ഒക്കെ എടുത്ത് പിള്ളേരെ പഠിപ്പിക്കാൻ നേരത്ത് പിള്ളേരെ എന്തിന് നിങ്ങൾ ഈ ഒരു സാധനം എഴുതിക്കൊണ്ട് വരാൻ പറയും, നിങ്ങൾ അപ്പം ഒരുമാതിരി അയ്യേ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ എഴുതിക്കോ, ഹോംവർക്കൊക്കെ ചെയ്തില്ലെങ്കിൽ അടി ചെവുക്കാനെ കിട്ടും, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആലോചിച്ച് നോക്ക്.
എനിക്ക് പക്ഷെ ടീച്ചിങ് ഭയങ്കര ഇഷ്ടമല്ല. പിന്നെ ഇപ്പം
പിള്ളേർക്ക് ശരിക്കാനുള്ളത് കിട്ടും ഡെയിലി. കേക്കോ എന്തോ പറഞ്ഞ
അല്ല, എന്നാലും അപ്പൊ ആ ഒരു ടീച്ചറെ ഇന്ന് ഓർത്തെടുക്കുമല്ലോ അല്ലേ പൂർണിമ?
ഓ അതെ തന്നെ ഓർത്ത് മറക്കൂല.
എന്നും ഓർക്കും.
ആദർശിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയം ഇതൊന്നും ഒരു പുത്തരിയായിട്ടുള്ള കാര്യമല്ല. സിനിമയിലൊരു അഭിനയ വശങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സിനിമയും അതിൻ്റെ ഒരു ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഞാൻ
ഈ സിനിമ എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞാൻ ശരിക്കും ഞാൻ ഡിഗ്രി നമ്മുടെ എം ജി കോളേജിലാണ് പഠിച്ചത്. നമ്മുടെ ലാലേട്ടൻ്റെ എം ജി കോളേജിലായിരുന്നു. അപ്പോൾ എം ജി കോളേജ്, അതെ എം ജി കോളേജാണ് ഏറ്റവും എനിക്ക് ശരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നിയൊക്കെ എം ജി കോളേജിൽ നിന്നായിരുന്നു വളർത്തിക്കൊണ്ടുവന്നത്.
പിന്നല്ല,
എം ജി കോളേജും പട്ടം സെൻറ്റ് മേരീസും ഒക്കെയാണ്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞ് നേരെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. കാരണം വീട്ടുകാർക്ക് ഈ പറഞ്ഞ കണക്ക് അമ്മ ഭയങ്കര സപ്പോർട്ടാണെങ്കിലും ബാക്കിയുള്ള ഈ സിനിമ എന്നൊക്കെ പറയാൻ നേരത്തെ എല്ലാവർക്കും ഭയങ്കര പുച്ഛമാണ്, സിനിമയിലൊന്നും പോയിട്ട് കാര്യമില്ല, രക്ഷപ്പെടില്ല എന്നൊക്കെ പറയും അങ്ങനെയാണ്. അപ്പോൾ അമ്മ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഞാൻ നേരെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊച്ചി എക്സ്പിക് മീഡിയ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അഭിനയം പഠിച്ചു. റെജിന എന്ന് പറയുന്ന ഒരു തമിഴ് മൂവിയിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിജിത്ത് നൂറാണി എന്ന് പറയുന്നൊരു ചേട്ടൻ, പുള്ളി ഇതുപോലെ കുരുക്കെന്ന് പറയുന്ന സിനിമ, അത് അടുത്ത മാസം കണ്ട് റിലീസാണ്. അപ്പോൾ കുരുക്കിലും ചെറിയൊരു വേഷം. പിന്നെ അടുത്തൊരു എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് വരുന്നുണ്ട്, പക്ഷേ അത് റിവീൽ ചെയ്യാറായിട്ടില്ല, അത് കാരണം ഇങ്ങനെ നിൽക്കുന്നു. അപ്പം
എന്തായാലും ഇനി അടുത്ത ഇന്റർവ്യൂ ഒക്കെ വരുമ്പം അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊക്കെ പറയട്ടെ.
ഒരുപാട് സന്തോഷം.
ഇനി വർഷയുടെ വിശേഷങ്ങൾ എങ്ങനെയാണ്, പഠനവും കാര്യങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു. പിന്നെ H D C and B M കോർപ്പറേഷൻ്റെ സഹകരണ ബാങ്കിൻ്റെ ഡിപ്ലോമ കഴിഞ്ഞു. ഇപ്പോൾ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സൂംബ ഒക്കെ പഠിപ്പിക്കാനായിട്ട് പോകുന്നു, ഡാൻസ് ഇൻസ്ട്രക്ടറായിട്ട്.
അപ്പൊ ഇനി കണ്ടന്റിന് ഒരു ക്ഷാമവും ഇല്ല. ഇനി വരുന്നതൊക്കെ നമ്മൾ ഇതൊക്കെ ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും അല്ലേ?
ഏകദേശം ഇനിയുള്ള കണ്ടന്റുകൾ കൂടുതലും വർഷം ഇപ്പോഴും പി എസ് സി ഇങ്ങനെ അത് പഠിച്ച് ആ കോച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. ഇപ്പോഴും വർഷം വിചാരിച്ച് വെച്ചിരിക്കണം പി എസ് സി എഴുതിയാൽ ജോലി കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കണത്.
ഞാൻ രണ്ടു ദിവസം പോയി, ഒരു ഒരാഴ്ച പോയി, പിന്നെ പഠിച്ചാ നല്ല, അത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യണം.
അതെ, പി എസ് സി ഒക്കെ എഴുതി ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാലും സമരം ചെയ്യാൻ റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് അല്ലേ പൂർണിമ?
എന്നാലും ഇപ്പോഴെല്ലാം ക്യാൻസൽ ചെയ്തൊക്കെ പോകണം.
എന്നാലും
അതെ,
ഈ ഒരു എന്താ പറയുക, സെലിബ്രിറ്റികളായി ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയ ആ ഒരു മാറ്റം എങ്ങനെയാണ്? കാരണം റീൽസിന്റെ അകത്തു നിന്ന് കണ്ട് ഇപ്പൊ പുറത്തേക്ക് എല്ലാവരും തന്നെ തിരിച്ചറിയാൻ തുടങ്ങി. അവരുടെ ഒരു പിന്നെ എങ്ങനെയാണ് കമന്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിലും മോശമായിട്ടുള്ള കമന്റുകൾ ഉണ്ടാവും, എന്നാൽ പോസിറ്റീവ് ആയിട്ടുള്ളതും ഉണ്ടാവും. എങ്ങനെയാണ് അതിനോടൊക്കെയുള്ള ഒരു സമീപനം പിന്നെ ഈ ഒരു പ്രേക്ഷകരുമായിട്ടുള്ളത്?
അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ലല്ലേ?
പൊതുവേ റിപ്ലൈ കൊടുക്കാറില്ല.
കൊടുക്കാറ്
കമൻറ്റുകൾ ഒരുപാട് ആൾക്കാരൊന്ന് നെഗറ്റീവ് നല്ല രീതിയിൽ ഞങ്ങളടുത്ത് പറയുന്നുണ്ട്, പോസിറ്റീവും ഉണ്ട്.
അതേപോലെ പോസിറ്റീവും ഉണ്ട്. അതുകൊണ്ട്
നെഗറ്റീവ് കൂടുതലും എനിക്ക് തോന്നുന്നു അടുത്തറിയാവുന്ന ആൾക്കാരായിരിക്കും ഈ ഫേക്ക് അക്കൗണ്ട് വഴിയൊക്കെ കുറേ
ആ ഫേക്കാണ്, ഒറിജിനൽ അക്കൗണ്ട് അല്ല എല്ലാം.
എല്ലാം ഫേക്ക് അക്കൗണ്ടാണ്. ഫേക്കിൽ നിന്ന് കുറേ കമൻറ്റുകൾ ഞങ്ങൾക്ക് വരും, എല്ലാം നെഗറ്റീവ് കമൻറ്റാണ്. എന്നാൽ ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വീടിനകത്ത് അടച്ചു കൂട്ടിയിരിക്കുന്നല്ല അവർക്ക്.
അത് അവരെ പണി അതാണ്, അതിങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, അത് മാറും.
പക്ഷേ ഞങ്ങളത് മൈൻഡ് ചെയ്യില്ല, കൂടുതലും എല്ലാ കമൻറ്റും ചിരിച്ചു കളയും. പക്ഷേ ഫാമിലിയായിട്ട് എന്തെങ്കിലും റിലേറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറയുമല്ലേ പൂർണ്ണിമ?
ഉം.
പൂർണ്ണിമ
ഈ നാട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? കാരണം അവരുടെ നാട്ടിലെ കുട്ടികളിങ്ങനെ വളർന്നു വരിക, സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുക, അവരുടെ കാര്യങ്ങളൊക്കെ ആളുകളുടെ ഇടയിൽ എത്തിക്കുക, എങ്ങനെയാണ് അവരുടെ ഒരു സപ്പോർട്ട്?
ആ അല്ല, എൻ്റെ നാട്ടുകാരെന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരണമെങ്കിൽ അതിന് റിപ്ലൈ കൊടുക്കും, മനസ്സിലായോ? അതിന് സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന റിപ്ലൈ കൊടുക്കും.
നെഗറ്റീവ് കമൻറ്റിന് സപ്പോർട്ട് കൊടുക്കണം.
അത്രയ്ക്ക് നല്ല, അത്രയ്ക്ക് നല്ല സൂപ്പറാണ്.
അങ്ങനെ
എന്ന് വെച്ചാൽ ഇതുവരെ വേറെ ഒരിടത്ത് ഒരിടത്ത് കിട്ടും.
ഇത് കഴിയുമ്പോൾ പൂർണ്ണിമേനെ പഞ്ചായത്തിൽ നിന്ന് ഇറക്കി വിടും കേട്ടോ. പഞ്ചായത്തിൽ ബാൻ ചെയ്യും പൂർണ്ണിമേനെ.
ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. അയ്യോ
പിന്നെ
ഈ കമന്റ്സ് ഒക്കെ വരുമ്പോ വീട്ടുകാരതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ വീട്ടുകാരുടെ നിങ്ങളുടെ ഈ കണ്ടന്റിനോടുള്ള ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാ?
അല്ല, അവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എന്തോന്നാണ് അമ്മ ഈ തിരുവനന്ത തിരുവനന്തപുരം ഒരു റീൽ ഇട്ടിരുന്നല്ലോ, അപ്പോൾ അതിൽ ഭയങ്കര നെഗറ്റീവ് വന്നപ്പോൾ എൻ്റെ അമ്മ വിചാരിച്ചതെന്ന് വെച്ചാൽ അതിനെ അസൂയ അസൂയയുടെ ഒരു ഇത് പറയണുണ്ട്, ചേച്ചിയുടെ അടുത്ത് ഞാൻ പറയണുണ്ട് ഈ ഡ്രസ്സ് നിനക്ക് ചേരുന്നില്ല അയ്യം എന്ന് പറയണം. അപ്പം അമ്മ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു ക്യാരക്ടർ അസൂയ പറയണോണ്ടായിരിക്കും ഇത്രയും നെഗറ്റീവ്, അല്ലാതെ അമ്മയ്ക്ക് തോന്നൂല അമ്മയുടെ മോൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അമ്മയ്ക്ക് അറിയാം. എൻ്റെ അടുത്ത് ഇങ്ങനെ ഗോപിക്ക് അതല്ലേ പ്രശ്നം. ഞാൻ പറഞ്ഞു അതല്ല, നിങ്ങളെ മോളിത് വരുത്തി സംസാരിക്കണതാണ് ആൾക്കാർ പറയണത്, തിരുവനന്തപുരത്തിനെ മൊത്തം അടക്ഷ ആക്ഷേപിക്കുന്നു.
നാണം കെടുത്തണമെന്നുള്ള ഭയങ്കര
നിയമ നടപടി സ്വീകരിക്കുക, അങ്ങനത്തെ ബഹളമുള്ളത്. അമ്മോനെ നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നീ നിന്റെ കാര്യം നോക്കുന്നാണ് പറയുന്നത്.
ആദ്യമൊന്നും ആർക്കും ഒരു വിലയൊന്നും ഇല്ലായിരുന്നു ഫാമിലിയിലൊക്കെ. ഈ പറഞ്ഞ കണക്ക് അതിപ്പോഴും വിലയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്.
ആ സപ്പോർട്ട് ഇപ്പോഴും ഇല്ല.
പ്രധാനമായിട്ട് എൻ്റെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചേട്ടനും അച്ഛനും. അവർ എത്ര വീഡിയോ ചെയ്ത് അവരുടെ അടുത്ത് ഓരോ ആൾക്കാർ വന്ന് പറയും ഇങ്ങനെ മോൻ്റെ വീഡിയോ കൊള്ളാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ആ അവരുടെ അടുത്ത് എല്ലാവരും ചിരിച്ച് കാണിച്ചിട്ട് ഞാൻ അച്ഛൻ്റെ ചേട്ടൻ കണ്ടാ ഓരോരുത്തരും വന്ന് പറയണം, ഉം, പിന്നെ എൻ്റെ വീഡിയോ ആണെങ്കിലും ഇവിടെ ഉള്ള ആൾക്കാർ ഇത് ഇതേ പറയുള്ളൂ. പക്ഷേ അമ്മയും അനിയത്തിയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ് അമ്മയും അനിയത്തിയും. പക്ഷേ ചേട്ടനും അച്ഛനും എന്തൊക്കെയാണെങ്കിലും നിന്റെയൊക്കെ കൂടെ ആരാടാ ഫോട്ടോ എടുക്കണില്ല, നിന്റെയൊക്കെ വീഡിയോ ആര് കാണാം.
അല്ല, അവര് ഭയങ്കരമായിട്ട് അങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കില്ല.
പക്ഷേ
പക്ഷെ നമുക്ക് എന്തെങ്കിലും ബാഡായിട്ട് നമ്മൾ അഫക്ട് ചെയ്യണ എന്തെങ്കിലും രീതിയിൽ വന്നാൽ സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോഴാണ് മനസ്സിലാവുള്ളൂ നമുക്ക് അവരെ ആ ഒരു
അപ്പോഴ് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. പിന്നെ വർഷയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ
അല്ല, എൻ്റെ വീട്ടിൽ സപ്പോർട്ടാണ്. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. കാരണം എന്ത് സമയം കളഞ്ഞ് എന്തിന്.
അതായത് ഇപ്പോഴാണ് അറിയണത് വീഡിയോ ചെയ്യണം എന്നുള്ളത്, ഇപ്പോഴാണ് അറിയണത്. കഴിഞ്ഞ ദിവസം ഇവിടെ പോയിട്ട് വന്നപ്പോഴാണ് ഇത് കണക്ക് ആരോ വീഡിയോയുടെ കാര്യം പറയുമ്പോൾ നീ വീഡിയോ ഒക്കെ ചെയ്യുമല്ലേ വർഷേ, ഒന്നര വർഷം കൊണ്ട് ചെയ്യാൻ തുടങ്ങിയാണ് ഇപ്പോഴാണ് കാണുന്നത്.
അല്ല, അതിൽ നിന്ന് ഏർണിങ്സ് ഒക്കെ കിട്ടി തുടങ്ങിയപ്പോഴത്തേനും ഓക്കെ ആയി, ഓക്കെ.
അതാണ് അതിന്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണ്. എങ്ങനെയാ ഒരു വരുമാനമൊക്കെ? കാരണം ആദ്യം ആ ഒരു ക്ലിക്കാകുക എന്നതിനപ്പുറം തന്നെ ഇതൊരു വരുമാന മാർഗമായി കാണുമ്പോൾ കുറച്ചുകൂടെ ഇരട്ടി സന്തോഷമായിരിക്കും.
അതെ.
ആ, നമ്മുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം
ആ
നമ്മുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇപ്പോഴായിട്ട് നടന്നു പോകുന്നുണ്ട്.
കുഴപ്പമില്ല.
അതായത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഏകദേശം സോഷ്യൽ മീഡിയയിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ കൂടുതലും പ്രൊമോഷൻ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം പേയ്മെൻറ്റ് നല്ല രീതിയിൽ
പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ
എന്നാലും ഫസ്റ്റ് കിട്ടിയ ഒരു വരുമാനം അത് എന്ത് ചെയ്തു, എത്രയായിരുന്നു?
കിട്ടുന്നുണ്ട്. എത്രയായിരുന്നു പൂർണിമ, നീ ആദ്യം പറ.
അത് ഞാൻ ഗണപതിക്ക്, എനിക്ക് ഞാൻ ഭയങ്കര ഗണപതി, എനിക്ക് ഭയങ്കര എനിക്ക് ഭക്തിയാണ് അതുകൊണ്ടാണ് ഗണപതി. അപ്പം ഫസ്റ്റ് കിട്ടിയ പൈസ ഞാൻ ഗണപതിക്ക് തേങ്ങ അടിക്കണം എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട്.
ഗണപതിയിലേക്ക് കൊണ്ടുകൊടുത്തത്
ഞാൻ ഇതുവരെ പോയില്ല അതിന് ശേഷം.
ഏ
ആ തേങ്ങ വാങ്ങിച്ചു വെച്ച കൊപ്രയായിരുന്നു.
അതെ, എനിക്ക് വാങ്ങിച്ചൊന്നും പറ്റില്ല, പൈസ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗണപതി, എനിക്ക് ഭയങ്കര ഇതാണ് വിശ്വാസം.
അപ്പൊ എത്രയായിരുന്നു കിട്ടിയത്?
ആദ്യം നമ്മൾ ഗ്രൂപ്പായിട്ട് ഞാൻ ആ, വേറെ ആൾക്കാരോടല്ലേ ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അവർ നാലഞ്ച് പേരുണ്ട്. അപ്പോഴത്തേനും നമുക്കിപ്പം ആദ്യം ക്യാഷ് കിട്ടുമ്പം ഡിവൈഡ് ചെയ്ത് ഒരേപോലെ ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് ഒരാൾക്ക് കിട്ടും അപ്പോഴെന്ന് വെച്ചാൽ അത്രയും ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഇൻകം ടാക്സിനൊക്കെ വെട്ടിച്ചാണ് പൂർണിമ ഇപ്പം കാശൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത്.
ആ, ഇപ്പം വരുന്ന പോ ഇപ്പൊ റേറ്റൊക്കെ വരും വീട്ടിൽ.
വേണ്ട, ഇനി അധികം അതിനെ കുറിച്ച് വല്ല ഇൻകം ടാക്സ് വന്നിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് എത്രയാണ് വരുമാനം?
അല്ല, അവര് വരികയാണെങ്കിൽ തന്നെ അവരെന്തേലും തന്നിട്ട് പോവുകയുള്ളൂ. നമ്മൾ ഇത് കണ്ടിട്ട് ഇരിക്കട്ടെ ഒരു അഞ്ഞൂറ് രൂപ
അത്രയ്ക്കൊന്നും നമുക്കില്ല.
ഈ ഒരു അഹ്, വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയപ്പോ വീട്ടുകാരുടെ ഒരു സന്തോഷം എങ്ങനെയായിരുന്നു? കാരണം ഇതിൽ നിന്ന് വ-
കടം ചോദിക്കാൻ തുടങ്ങി.
കടം പിന്നെ പൈസ തരൂല, ഒന്നിനും തരൂല. എന്തെങ്കിലും ഗോപിക്ക് നിന്റെ കയ്യിലില്ല ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങും. എൻ്റെ എൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഇപ്പം തരൂല വീട്ടിൽ,
മറ്റേ പെട്രോൾ അടിക്കാനൊക്കെ പൈസ തരുന്നു, ഇപ്പൊ അതൊന്നും തരൂല.
ഇപ്പൊ വർഷ വർഷയ്ക്കൊന്നും പെട്രോൾ അടിക്കാൻ പോയിട്ട് ചായ കുടിക്കാൻ പോലും പൈസ തരില്ല.
തരൂല, ഇപ്പൊ ഒന്നും തരൂല.
ഇപ്പൊ എവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നു.
അപ്പൊ ഈ മൂന്ന് പേർക്കും എന്താ പറയാ ഡിവൈഡ് ചെയ്ത് പോവുക. നിങ്ങൾ മൂന്നുപേരും തന്നെയാണോ ക്രൂവിലുള്ളത്? അതിൽ ഇനി കൂടുതൽ ആൾക്കാരുണ്ടോ?
ഇല്ല, നമ്മള് മൂന്ന്.
ഇല്ല, ഞങ്ങ ഇപ്പൊ നമ്മള് മൂന്നുപേരായിട്ടാണ് നിൽക്കണത്.
മൂന്നുപേര് മാത്രം.
വർഷ
പിന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അത് നമുക്ക് കൂടുതൽ ആൾക്കാർ ആവശ്യമുള്ള കണ്ടന്റിൽ അവർ വരും.
ആവശ്യമുള്ളപ്പം ഈ ചില ചില വീഡിയോയിൽ ഒരു നാലഞ്ച് പേരെ ആവശ്യം വരുമ്പോൾ അങ്ങനെ വരും, അല്ലെങ്കിൽ ഇതുപോലെ.
ക്യാമറയും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണ്? ആരാണ് അതിന്റെ ഒരു ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്?
ഇപ്പം ക്യാമറ ഫോണിലാണ് ഇപ്പോൾ കൂടുതലും കണ്ടൻസ് എടുക്കുന്നത്.
നമ്മൾ ഫോണിലാണല്ലേ,
പൂർണിമയുടെ ഫോണിലാണ് എടുക്കുന്നത്. പിന്നെ ആഡ് കാര്യങ്ങളൊക്കെ ക്യാമറയിൽ എടുക്കും.
ചേട്ടന്റെ ക്യാമറയിൽ.
എങ്ങനെയാ അതിന്റെ ഒരു ടൈമൊക്കെ എടുക്കുന്ന? ഒരു കണ്ടന്റ് വർക്കൗട്ട് ആവാൻ അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്തെടുക്കാനൊക്കെ ഇപ്പം മിനിമം എത്ര ദിവസങ്ങൾ എടുക്കുമോ അതോ മണിക്കൂറുകൾക്കുള്ളിൽ ഓക്കെ ആണോ?
ഒരു പതിനഞ്ച് മിനിറ്റ് മതി, അത്ര വേണ്ട.
പതിനഞ്ച് മിനിറ്റൊക്കെ മതി. നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് ജസ്റ്റ് മനസ്സിലാലോചിക്കും. ഇപ്പം ഏഹ്, തൊഴിലുറപ്പോ
ഒരു തീം നമ്മൾ ആലോചിക്കും, പിന്നെ നമ്മുടെ സംസാരത്തിൽ തന്നെ അപ്പോഴേ ഡെവലപ്പ് ചെയ്ത്.
വന്നിട്ട് സ്പോട്ട്
സ്പോണ്ടേനിയസ് ആയിട്ട് പറയും എല്ലാവരും. ഇവർ രണ്ടുപേരും സ്പോണ്ടേനിയസ് ആയിട്ട് കുറേ കൗണ്ടർ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടും.
ഏറ്റവും കൂടുതൽ ടേക്ക് പോണത് ഇവക്കാണ്.
എനിക്ക് എനിക്ക് നാക്കുളുക്കും
ഏഴും എട്ടും വട്ടം എടുക്കും.
ഈ ഒരു തഗ്ഗായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതും. ഈ ഒരു കണ്ടന്റ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്നുള്ളൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് ക്ലിക്ക് ആവുമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണോ എടുക്കുന്നത്?
ഇല്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
നമ്മൾ എന്തെങ്കിലും ഒരു സാധനം
നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് ചെയ്യും. പിന്നെ ക്ലിക്ക് ആവണത് അതൊക്കെ ഓരോരുത്തരെ
ചെയ്യും.
അത് ക്ലിക്ക് ആവൂല, നമ്മൾ ക്ലിക്ക് ആവൂല എന്ന് വിചാരിച്ചിരുന്ന സാധനങ്ങളൊക്കെ ക്ലിക്ക് ആയിട്ടുണ്ട്.
ഇതുപോലെ. ആ, നമ്മൾ വെറുതെ ഒരു അഞ്ച് മിനിറ്റിൽ തട്ടിക്കൂട്ടുന്ന സാധനങ്ങളൊക്കെ മില്യൺ അടിക്കും.
ട്രിവാൻഡ്രം
നമ്മൾ കഷ്ടപ്പെടുന്നതൊന്നും അടിക്കൂല.
മില്യൺ അടിക്കും. ഒന്നും കേട്ടില്ല.
ഫസ്റ്റ് മില്യൺ അടിച്ച വീഡിയോ ഏതായിരുന്നു?
ഫസ്റ്റ്
ഫസ്റ്റ് ഞാൻ ആദ്യം ചെയ്ത ഒരു വീഡിയോ മില്യൺ അടിച്ച കലിപ്പൻ്റെ കാന്താരി, പണ്ട് ഒരു വർഷമാവും തോന്നുന്നു. അത് ഫസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോ. അത് പക്ഷെ എൻ്റെ അക്കൗണ്ടിലല്ല, ഞാൻ ചെയ്ത ഒരു പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ അക്കൗണ്ടിലായിരുന്നു. അത് വൺ മില്യൺ ഫസ്റ്റത്തെ വീഡിയോ അടിച്ചത്.
നമ്മുടെ ചൂടല്ലേ, ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ,
നമ്മുടേത് ചൂടിൻ്റെ സമയത്ത്, കഴിഞ്ഞ വർഷത്തെ ചൂടിൻ്റെ സമയത്ത് ചെയ്തൊരു സാധനമായിരുന്നു മില്യൺ അടിച്ചത്.
അത് ചെയ്തു വൺ മില്യൺ അടിച്ചു.
ഇപ്പൊ റീസെന്റായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രിവാൻഡ്രം സ്ലാങ്ങിലുള്ള ഒരു കാറിലൊക്കെ ഇരുന്നുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ ഒന്ന് നമുക്ക് അതിൻ്റെ രണ്ട് മൂന്ന് വാക്കുകളൊന്ന് നിങ്ങൾ വർഷയും പൂർണിമയും ഒന്ന് അവതരിപ്പിച്ച് കാണിക്കാം.
അയ്യം.
ഉം.
അയ്യം പിന്നെ
ആ
അല്ല, അത് അവതരിപ്പിച്ച് കാണിക്കാനാണ് പറഞ്ഞത്.
അവതരിപ്പിച്ച് കാണിക്കാനോ
പിന്നെ ഉം.
ആ ഡയലോഗ് മാത്രം ജസ്റ്റ് രണ്ട് നിങ്ങളുടെ ആ ഒരു സ്ലാങ് ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളാ
കാരണം പൂർണിമയൊക്കെ നല്ല അച്ചടി ഭാഷ പോലെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഡ്രസ്സിൻ്റെ കാര്യവും പറഞ്ഞു, പിന്നെ മുട്ടായിയുടെ കേസും ചോദിച്ചു.
ഡ്രസ്സിൻ്റെ ഓക്കെ.
എന്തിന് വർഷേ നീ ഇത്രയും താമസിച്ച രാവിലെ? നിനക്ക് വണ്ടി വല്ലതും എടുത്തോണ്ട് വന്നൂടി? നീ എന്തിനാണ് ഈ രാവിലെ ഈ നടന്ന് ഇതിന് എന്തിനാണ് നിനക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യം?
എടി പൂർണിമേ, എൻ്റെ ഡ്രസ്സ് കൊള്ളൂലായിരുന്നെടി.
ഓ പറ. സത്യോടി അയ്യം കേട്ടോ, നിനക്ക് ചേരണില്ല.
ഞാൻ ഞാൻ ആദ്യം എടുത്ത ഡ്രസ്സായിരുന്നു കൊള്ളായിരുന്നു, ഇതിപ്പോൾ ഇട്ടപ്പോൾ
ആദ്യം എടുത്തൊന്നും കൊള്ളൂലടി, രണ്ടും അയ്യമാണ് നിനക്ക്, ഒന്നും ചേരണില്ല നിനക്ക്.
ആ അയ്യോണല്ലേ.
ഈ അഴുക്ക പിള്ളേർ കേട്ടോ, ഒരു കാര്യം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നങ്ങ് പ്ലാൻ ചെയ്യും.
സത്യം.
പക്ഷേ എന്തോ അലുക്കുലിസ് പിള്ളേരാണ് കേട്ടോ. നമ്മൾ എന്തിനു പറയാ പിള്ളേരെ.
എന്തെന്ന് അലക്കുലിസ?
ഓ.
അതെ, അത് ഭാഷ, അത് അത് കൊടപ്പനക്കൊന്ന് ഭാഷയാണ്.
അത് കുടപ്പനക്കുന്ന് ആ ഏരിയയിൽ അലുക്കുലിസ് എന്നൊക്കെ നമ്മൾ പറയൂടെ.
അത് നമ്മളവിടെ പറയൂല.
നമ്മളവിടെ പറയൂല, നമ്മളെന്ന് പറയൂല.
ഉം, നമ്മളവിടെ പറ
നമ്മളവിടെ നമ്മളവിടെ കാട്ടാക്കട ഭാഗത്തൊന്നും ഇങ്ങനെയൊന്നും പറയൂല. ഓ
അത് തന്നെയാണ് ഈ ഒരു എന്താ പറയുക, ചില വാക്കുകളൊക്കെ നമുക്കും കൺഫ്യൂഷനാണ്, ഏത് ഏതാണ് വാക്ക് എന്ന് കണ്ടുപിടിക്കാൻ. നമ്മൾ ഇപ്പൊ ഡിക്ഷണറി ഒന്നും ഇല്ലല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അപ്പം മറ്റേതൊക്കെ കേട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ ആവണം. അപ്പൊ അതിൻ്റെ എന്തെങ്കിലും കൺഫ്യൂഷനുകൾ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടോ?
ആ
ഉണ്ട്.
ആ ഉണ്ട്.
അതായത് നം
അതതിൻ്റെ കമന്റ് നോക്കിയാൽ മതി. ഇങ്ങനത്തെ ഭാഷ കേരളത്തിലില്ല. പേലേതൊന്നും ഞാൻ കേട്ടില്ല, ഞാൻ വേറെ ആൾക്കാരെ നിന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഈ പോലീസുകാരെ നമ്മൾ ഇത് അതായത് തിരുവനന്തപുരത്തുകാർ കൂടുതലും യൂസ് ചെയ്യുന്ന വാക്കാണ്.
പേല
ആ, പയ്യന്മാരുടെ ഇടയ്ക്ക്.
അതായത് പയ്യന്മാർ സെറ്റിൻ്റെ ഇടയിൽ ഇതാണ് പോലീസ് ഇങ്ങനെ അളിയോടെ പേല നിപ്പുണ്ട് അള്ളു എന്ന് പറയും.
പറയും, പേല.
അത് കേട്ടിട്ട് അതില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
പല ഏരിയയിലും ഇങ്ങനെ കുറച്ച് കുറച്ച് വാക്കുകളുണ്ട്.
ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്ത്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്, എല്ലാ വാക്കും അറിഞ്ഞൂടാ.
നമുക്കെല്ലാം ഇപ്പം പറയണ നമ്മക്കായാലും എല്ലാ വാക്കും അറിഞ്ഞൂടാ. തിരുവനന്തപുരത്ത് പറയണ എല്ലാ വാക്കും നമുക്ക് അറിഞ്ഞൂടാ.
പക്ഷേ നമ്മൾ യൂസ് ചെയ്യണ വാക്കുകൾ ഏതെങ്കിലും ഒരു നാട്ടിൽ പറയണ വാക്കായിരിക്കും, അല്ലാതെ നമ്മൾ കയ്യിൽ നിന്നിട്ട് പറയണതല്ല. മിക്ക സാധനങ്ങളും ഈ പേല എന്ന് പറഞ്ഞ വാക്ക്, പിന്നെ അയ്യോ എന്ന് പറയണത് പോത്തൻകോട് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
അയ്യോ എന്നൊക്കെ പൊണ്ണൈ വലുതിനെയൊക്കെ പറയും, വയസ്സായ ആൾക്കാർ പറയും
പോത്തൻകോട്
ആ, പൊണ്ണ
പൊണ്ണൈ, കുത്തുപോണിച്ചരുവം, കരണ്ടി.
പൊണ്ണൻ എന്നൊക്കെ.
എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കോളേജിൽ, നല്ല ഭംഗിയാണ് കേട്ടോ കൊച്ചിനെ
ഉറുത്തണ്.
തുറപ്പ ചൂലെന്ന് ഇവിടെ പറയോ, തുറപ്പ ഇതൊക്കെയല്ലേ പറയും.
കാണാൻ. എൻ്റെ കൂടെ ആ എൻ്റെ കൂടെ കോളേജിൽ നീതു എന്ന് പറയുന്ന എൻ്റെ കൂടെ പഠിച്ചൊരു കൊച്ചുണ്ട്. അവൾ ഇതേ കാണാൻ ഭയങ്കര ഗ്ലാമറായിട്ട്. അപ്പം ഞാനൊക്കെ കോളേജിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ നോക്കും, എന്ത് ചുണ്ടുക്കെ ഇവളെ കാണാൻ ഇങ്ങനെ ഭയങ്കര. ഇപ്പം ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണേ. ഇവളൊരു ദിവസം എന്തോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര കാര്യത്തിലൊക്കെ വന്നിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ അരവണ ഇരിക്കുകയായിരുന്നു. ഇവൾ ഓടി വന്നിട്ട് എടാ ഇത്തിപ്പൂരം എനിക്കിതാ. ഈ ഇത്തിപ്പൂരോ? എന്നിട്ട് എടാ എൻ്റെ കരണ്ടി ഇല്ല, നിന്റെ കരണ്ടി ഉണ്ടാ? ഇത് ചോദിച്ചപ്പോൾ ഞാൻ ഇരുന്ന അയ്യേ ഒരു ഭംഗി മാത്രം ഉണ്ടാ ഇതൊക്കെയാണ് പറയണ. അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
അതുമാത്രമല്ല, ഞാനും ട്രിവാൻഡ്രംകാരിയല്ല ബേസിക്കലി. അപ്പം ഞാനും ഇവിടേക്ക് വന്നപ്പം കുറേ വാക്കുകളൊക്കെ എനിക്കും പുതുമയാർന്നതായിരുന്നു. കാരണം പല വാക്കുകളും ഞങ്ങളുടെ ഭാഗത്തേക്കുള്ളൊരു ഏഹ്, തെറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വരുന്നതായിരുന്നു.
കുണ്ടണി അത് അത്
ഉണ്ട്.
ആ, അതെ അതെ അതെ.
എവിടെ? അത്
കുണ്ടണി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കണം.
കോട്ടയത്ത് വേറെ ഇതാണ്.
പക്ഷേ ഈ കുണ്ടണി എന്ന് പറഞ്ഞാൽ പിള്ളേർ ഈ കുരുത്തക്കേട് കാണിക്കുന്നതിനാണ് കുണ്ടണി എന്ന് പറയണത്. ഇത്
പിന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയണേന് കുണ്ടണി എന്ന് പറയുന്നു
ആ
ഉം, ഉം.
കമന്റ് ഇടാം.
പറയും പറയും.
നുണയും കുണ്ടണിയും പറയണ അങ്ങനെ.
ഉം.
പക്ഷെ അത് ഭയങ്കര ഇതായിട്ട് അയ്യോ ഞങ്ങളുടെ നാട്ടുകാർ കുണ്ടണി എന്നൊന്നും പറയില്ല. ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളൂ കുണ്ടണി കാണിക്കാൻ ഇരിയടാ ഇറക്കുക എന്ന് ടീച്ചർമാർ വരെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിങ്ങനെ പറയൂല. ആ കുണ്ടണി ഇതാ അങ്ങനെയൊക്കെ പറയും.
ഉം.
ആ, കുറച്ച് നീട്ടം കൂടിയാണല്ലേ തിരുവനന്തപുരം സ്ലാങ്ങിൻ്റെ ഒരു പറയുമ്പം ഓ എന്തിര് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോ ഒക്കെ ഇപ്പൊ എനിക്കാണെങ്കിൽ കുറച്ചൊക്കെ ഈ ഓ വിളി കൂടുതലാണ്. ആരെങ്കിലും വിളിക്കുമ്പം ഓ എന്നുള്ളതാണ് റെസ്പോണ്ട് ചെയ്യുന്നത്.
ഓ,
ആ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ നേരത്ത് ഓ എന്താടാ എന്തരടാ എന്നേ ചോദിക്കുള്ളൂ. അല്ല ഇപ്പൊ എല്ലാവരും പറയും എന്തരപ്പി അപ്പി എന്നൊന്നും ഞങ്ങളാരും
അല്ല
അപ്പിന്നൊന്നും പറയൂല
സംസാരിച്ചില്ല. എന്നാൽ അപ്പിയും സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
ഇവളുടെ അമ്മ ഇടയ്ക്ക് അപ്പി എന്ന് വിളിച്ചാണ് സംസാരിക്കണത്.
എൻ്റെ അമ്മ. ആ,
എന്തരപ്പി ഇങ്ങനെ ചെയ്യണം എന്ന് ഇവളുടെ അമ്മ സംസാരിക്കാറുണ്ട്.
നമുക്കിപ്പോ എന്തെങ്കിലും പറഞ്ഞാ എന്താ എന്തുവാന്നൊന്നും ചോദിക്കാൻ പറ്റൂല. എന്തൊരു ചേട്ടാ അതൊക്കെയല്ലേ പറ്റൂ.
ഈ അതന്നെ ഈ ഒരു ലാംഗ്വേജിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ സുരാജിലാണ് ഏറ്റവും കൂടുതൽ ഈ ലാംഗ്വേജ് ഉപയോഗിച്ച് കണ്ടിരുന്നത്. അപ്പോൾ ഒക്കെ നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ കേട്ടറിവൊക്കെ വരുമ്പം ട്രിവാൻഡ്രത്തിന്റെ അങ്ങ് പിന്നെ ഉള്ളിലെ ഭാഗത്തേക്കാണ് ഈ വെഞ്ഞാറമൂട് അങ്ങനെ ഉള്ളിലേക്കാണ് ഇത്തരത്തിലുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്, ആ, പുറത്തേക്കൊക്കെ അങ്ങനെയല്ല മറ്റുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
സിറ്റിയിൽ അങ്ങനെയല്ലേ അല്ലേ ചേട്ടാ
സിറ്റിയിൽ
ഇവിടെ കുറച്ച്
അധികം?
കുറേ ആൾക്കാർ, അതായത് ഈ നെടുമങ്ങാട്, പാറശാല, നെയ്യാറ്റിൻകര, ബാലരാമപുരം, പിന്നെ ഈ തുറമുഖം, ഇവിടെ നിന്ന് മിക്ക ആൾക്കാരും കണക്ട് ചെയ്താണ് നമ്മുടെ ഈ സിറ്റിയിലോട്ട് വരുന്നത്.
അതൊക്കെ പല ഏരിയയിലും പല ഇതാണ്.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ലാങ് ആണ്.
ഉം.
പൂർണിമ പഠിക്കുമ്പോൾ ഒക്കെ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെ ഉപയോഗിച്ച് പോകുമ്പോൾ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എങ്ങനെയായിരുന്നു അവരുടെ ഒരു റെസ്പോണ്ടൊക്കെ?
പണ്ട്
വർഷയും എനിക്ക് തോന്നുന്നു വർഷ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് പഠിച്ച് ആ, ശ്രമിക്കുകയാണ്.
അതിവിടെ പറഞ്ഞോണ്ട് ഇന്നലെ രാത്രിയിലിരുന്ന് പഠിച്ചോണ്ട് വന്നത്.
അല്ല, ഞാൻ പൊതുവെ സംസാരിക്കുന്നത് ഭയങ്കര പാടാ.
പരിചയമില്ലാത്ത ആൾക്കാരുടെ
പരിചയം
പെട്ടെന്ന് മിങ്കിളാവും.
വർഷം അങ്ങനെ സംസാരിക്കില്ല.
എനിക്ക്
എന്നാൽ പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നിവൃത്തി കാണൂല. അവരൊക്കെ തിന്നോണ്ടിരിക്കണ പിടിച്ചു വാങ്ങിച്ചൊക്കെ തിന്നും.
നമ്മളെ ശ്രദ്ധിക്കുന്ന എന്നുള്ളൊരു പോയിന്റ് വരുമ്പത്തേനും പെട്ടെന്ന് ബ്ലാങ്ക് ആവും.
പക്ഷെ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇനിയിപ്പോ ബിസി ആയിട്ടുള്ള ലൈഫാണ്, ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ വരാനിരിക്കുകയല്ലേ.
അതെ അതെ.
ഉപയോഗം.
അങ്ങനെയാണെങ്കിൽ സന്തോഷം.
പക്ഷേ ഇന്റർവ്യൂവിന് വരാൻ ഭയങ്കര ഇതാണ്, ചമ്മലും പേടിയാണ്.
ഞാൻ പക്ഷെ ഇവരൊക്കെ ക്ലാസ് കൊടുത്തിട്ടാ വിട്ടത്,
ഭയങ്കര ഷൈ ആണ്,
നമ്മളെ നമുക്ക് ഭയങ്കര ക്ലാസ് തരും,
സംസാരിക്കും.
സ്വന്തമായിട്ട് ഇറങ്ങാൻ ഭയങ്കര ഷൈ ആണ്.
ശ്രദ്ധിച്ച് ആ സ്വ ഇങ്ങനെ പറയണം അങ്ങനെ പറയണം. അപ്പോഴേ ഞാൻ പൂർണ്ണിമ വിചാരിച്ചത് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പിടിച്ചിരുത്തണം, ഇവള് എന്താണ് പറയണത്.
ഏറി കേറാൻ പക്ഷെ നമ്മളൊന്നും പറഞ്ഞാൽ കേൾക്കൂല.
ഇല്ല, എനിക്കറിയായിരുന്നു ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂന്ന് എനിക്കറിയായിരുന്നു.
കൂട്ടത്തിലെ കലിപ്പൻ ആരാണ്?
പറ പാപ്പമ്മ എന്നെ പറയുന്നേ.
പാവം പാവം ഒരു
കലിപ്പ്
ആർക്കും ഒരു ഇവർക്ക് രണ്ടുപേർക്കും പ്രധാനമായിട്ട് ഒരു പേടിയില്ല, ഒരു ബഹുമാനവും ഇല്ല എൻ്റെ അടുത്ത്.
മനുഷ്യൻ.
എന്താണ് എന്താ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ തന്നെ.
പേടിക്കൊന്നുമില്ല ഇനി.
അല്ല, എന്നാലും ഈ ഒരു കണ്ടന്റ് ഒക്കെ ഇപ്പൊ റിപ്പീറ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് തിരുത്തി പറയുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരാൾ സ്ട്രോങ് ആയി നിന്നാണല്ലോ കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ ഇടയിൽ അങ്ങനെ ഇല്ലല്ലേ, എനിക്ക് വരാൻ
നമ്മളിടയിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഞങ്ങൾ വരുന്നു ദേഷ്യം അങ്ങനെയൊന്നുമില്ല.
ദേഷ്യപ്പെടുത്തൊന്നുമില്ല, പക്ഷെ കണ്ടന്റ് എടുക്കണം, അല്ലെങ്കിൽ അത്
ഡയലോഗ് തെറ്റിച്ചാൽ നമ്മൾ തന്നെ ശരിക്കും നമ്മളിടയിൽ കണ്ടന്റ് കട്ടാവണം. അതായത് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ കട്ടാവണം, എന്നെ ചിരിക്കും. ഇപ്പൊ ഞാനൊരു ഡയലോഗ് പറയുമ്പോൾ പൂർണ്ണിമ അതിന്റെ റിപ്ലൈ പറയുമ്പോൾ ഞാൻ അത് കേട്ട് ചിരിക്കും.
ഞാൻ എത്ര പ്രാവശ്യം ഞാൻ ചിരിച്ചിട്ടുണ്ട് ഓരോന്ന് കണ്ടോണ്ട് ഓരോന്ന് കിടന്ന് കാണിക്കുന്നത്.
ഓരോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ നമ്മൾ, കാരണം ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ സാധനം കേട്ടാൽ ഞാൻ ചിരിക്കും, എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റൂല.
എൻ്റെ അടുത്ത് ആദ്യമേ വീഡിയോ എടുക്കാൻ തുടങ്ങിയ രാത്രി എന്നോട് പൂർണ്ണിമ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറേ ടേക്ക് പോവേണ്ടി വരും, ഞാൻ ചിരിക്കും, എനിക്ക് ചിരി വരും, നിന്നെ സംസാരിക്കാൻ നിനക്കൊന്നും തോന്നല്ലേ.
പൂർണ്ണിമ പൂർണ്ണിമ എന്തെങ്കിലും പറയാൻ നേരത്ത് പെട്ടെന്ന് ഞാൻ സ്പോണ്ടാനിയസ് ആയിട്ട് ചിരിച്ചു. അതായത് എന്തെങ്കിലും കണ്ടന്റ് പറയുമ്പം എടി പൂർണ്ണിമ നീ എന്നെ ഇഷ്ടമാണെന്ന് പറയാം, നിങ്ങ എന്തോ നീ പറയണ, നിന്നെ അപ്പൊ നിന്റെ ഈ മുഖം വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ്, അപ്പൊ ഇത് കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കും. അപ്പൊ വീണ്ടും അത് ഒന്നേ എടുക്കും, ചേട്ടാ ഇനി എനിക്ക് പറയാൻ വയ്യ, നിങ്ങൾ ഇത് ചിരിക്കാതിരി അങ്ങനെ. അപ്പൊ അത് സജഷൻ ഷോട്ട് എടുക്കും, പുറകിൽ നിന്ന് എടുക്കും. അപ്പൊ അതിൽ കാണാം ഇങ്ങനെ കിടന്ന് കുലുങ്ങണത്, കാരണം ഞാൻ ചിരിച്ചോണ്ടിരിക്കുകയാണ്, കാരണം എനിക്ക് പറ്റൂല.
ഒരു മടിയനുണ്ടോ കൂട്ടത്തിൽ?
മടിയനുണ്ടാന്ന് വെച്ചാൽ പൂർണ്ണിമയ്ക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇപ്പൊ വന്നു വന്നു അതായത് വീഡിയോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ പൂർണ്ണിമ ചേട്ടാ ഇന്ന് വെയിലാണ് ഇറങ്ങാൻ വയ്യ, അപ്പം എന്നാൽ പിന്നെ നാളെ ഇറങ്ങും.
മഴയും വെയിലും.
പിന്നെ പിന്നെ വിളിക്കുമ്പോൾ ചേട്ടാ ഇവിടെ ഭയങ്കര മഴ. ഈ മഴയും വെയിലും അല്ലാതെ ഒരു ക്ലൈമറ്റ് ഈ നാട്ടിലില്ല. അത് ഇന്ന് വരെ അവൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിലേതോ ഒരു ക്ലൈമറ്റ് ഇവൾ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് അറിയണം. പിന്നെ ഇവളെ വിളിച്ചു കഴിയുകയാണെങ്കിൽ ഇവള് കണക്ക് എനിക്ക് നാളെ ക്ലാസ് ഉണ്ട് ഇറങ്ങാൻ പറ്റൂല, ശരി രാവിലെ പത്ത് മണിയാകുമ്പോൾ മെസ്സേജ് അയക്കും.
പക്ഷെ എനിക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് ഉറക്കം.
ആ ഇവളെ വിളിക്കും പത്ത് മണിയാകുമ്പോൾ വിളിക്കും, പക്ഷേ ക്ലാസ്സിലാണോ? ഇല്ല ഞാൻ വീട്ടിൽ കിടന്ന് ഉറക്കം. ഉടായിപ്പെന്ന് വെച്ചാൽ അങ്ങേറ്റം ഉടായിപ്പാണ്.
എന്തെങ്കിലും കാര്യം വന്നിട്ട് മുടങ്ങും. അത്
ഈ ഒരു ടീം വർക്കിലൊക്കെ ആരാണ് ഏറ്റവും കൂടുതൽ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഇന്ന കാര്യം ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ മൂന്ന് പേരും കൂടെ ആലോചിച്ചിട്ട് തന്നെയാണോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്?
ആ മൂന്ന് പേർക്കും ഒരേപോലെ.
ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ആദർശ്
അതായത് വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാന്ന് ഞാൻ നിർബന്ധിക്കും. കണ്ടന്റും ഡയലോഗുകളും കൊണ്ടുവരണത് പൂർണിമ, ഐഡിയാസ് പറഞ്ഞു തരണത് വർഷ.
പൂർണ്ണ
അതായത്
ക്യാഷ്യർ ആരാണ് ഗ്രൂപ്പിലെ?
ആര്
അത് അവരവർക്ക് കിട്ടണ പ്രൊമോഷൻ അവരവരുടെ.
അങ്ങനെയൊന്നുമില്ല, അവരവർക്ക് കിട്ടണേന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ശരി,
ഇപ്പം
ഈ ഒരു കിട്ടുന്ന എമൗണ്ട് ഒക്കെ വെച്ച് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടാവില്ലേ മുന്നോട്ട് ഈ ഒരു റീൽസ് കൂടാതെ തന്നെ മറ്റേതെങ്കിലും ഒരു വലിയൊരു സ്വപ്നം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്നൊക്കെ ഉണ്ടാവില്ലേ? കാരണം കൊച്ചുകുട്ടികളാണ്, കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും, സ്വപ്നങ്ങൾ ഉണ്ടാവും.
പൂർണിമേനെ കല്യാണം കഴിപ്പിച്ചു വിടണം,
ഇതാണ് ഇങ്ങനെ സ്വപ്നം.
പൂർണിമേനെ കെട്ടിച്ചു വിടണം. കാരണം പൂർണിമേനെ കെട്ടിച്ചു വിടുന്ന വീഡിയോ വീഡിയോ എടുക്കുന്നത് അതാണ് എൻ്റെ യൂട്യൂബിലെ മില്യൺ എന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ.
എനിക്ക് വൺ മില്യൺ അടിക്കണം എന്നാ വീഡിയോ.
അത് സംഭവിക്കും അല്ലേ പൂർണിമേ?
എനിക്ക് ഡാൻസർ ആവണം.
ഡാൻസ്.
ഡാൻസർ ആവണം.
എനിക്കൊരു ജോലി വാങ്ങണം.
അപ്പൊ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടോ?
അപ്പം ഡെയിലി കിടന്നുറങ്ങും, ഡാൻസ് കളിക്കേണ്ട സമയത്ത് കിടന്നുറങ്ങും.
ഇല്ല ഇല്ല, ക്ലാസ്സിന് ക്ലാസ് എടുക്കുന്നുണ്ട് ഞാൻ ഡാൻസ്,
പൂർണ്ണ അത് നൈസായിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് പിള്ളേർ വരാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ.
ആഹാ ഹാ ഹാ.
അതങ്ങ് കട്ട് ചെയ്തേക്കാം.
ചെറിയൊരു പ്രൊമോഷൻ.
നമ്പർ ഡീറ്റെയിൽസ്.
ഞാൻ ഡാൻസ് വർക്ക്
ഫോർ മോർ ഡീറ്റെയിൽസ് ഇപ്പൊ വർഷം ഇങ്ങനെ കൊടുക്കും.
ചെറിയൊരു പ്രൊമോഷനും കൂടെ.
അതെ, ഇതിന്റെ ഇടയിൽ കൂടെ.
ഞാൻ ഡാൻസ് വർക്കൗട്ടൊക്കെ കാർഡിയോ എറോബിക്സ് ഒക്കെ ആ, ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം
പക്ഷെ നല്ലപോലെ കളിക്കും കേട്ടോ, നമ്മളെ കൂട്ടത്തിൽ നന്നായിട്ട് ഡാൻസ് കളിക്കും.
എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മതി.
അതെ,
അപ്പം ആ ഒരു ഡാൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള റീൽസ് നമുക്കിനി പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഇവിടെ വർഷയുടെ അക്കൗണ്ടിൽ കൂടുതലും ഡാൻസ് മാത്രമാണ് വർഷ ഇടുന്നത്.
എ- എൻ്റെ അക്കൗണ്ടിൽ ഞാൻ കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. എനിക്കതാണ് ഇഷ്ടം.
ആഹാ. ഈ ഒരു പൂർണിമയ്ക്കും വർഷയ്ക്കും ആ, ആ ആദർശ് ഇപ്പം ആ, പൂർണിമേനെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്നാണ് ആദർശ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തിരിച്ച് അങ്ങോട്ടേക്ക് എന്തെങ്കിലും പണി കൊടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല, അത് പെട്ടെന്ന് കെട്ടിപ്പോവും കണ്ട കോളിൽ.
ഇല്ല, ഞാൻ പെട്ടെന്നൊന്നും കിട്ടൂല. ഞാൻ
ഇരുപത്തഞ്ച് വയസ്സുണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുണ്ട്, കണ്ടാ പറയൂല. എന്നിട്ടാണ് എന്നെ കല്യാണം കഴിപ്പിക്കാതിരിക്കുന്നത്.
അല്ല, ഞാൻ
എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണേ.
എങ്ങനെ പ്രപ്പോസലുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന്?
ഇല്ല ഇല്ല, പണ്ട് വരുമല്ലോ, സാധാ അക്കൗണ്ടായിരുന്നപ്പോൾ വരുമായിരുന്നു.
പൂർണിമയ്ക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പൂർണിമ പറയും
ഇപ്പൊ ഒരാൾ ആ ചേച്ചി വീഡിയോ കൊള്ളാം ചേച്ചി, ലവ് you ചേച്ചി, ഇതൊക്കെ തന്നെ.
വീഡിയോ കൊള്ളാം ചേച്ചി, ബാക്കിയൊന്നും പറയാനില്ലേ? ആ വേറെ ഒന്നും പറയാനില്ല.
ഇല്ല, ഇപ്പൊ അങ്ങനെ ബാഡ് ബാഡായിട്ട് അങ്ങനെ മെസ്സേജും പ്രപ്പോസൽ അങ്ങനെയൊന്നുമില്ല.
ഈ ഒരു സോഷ്യൽ മീഡിയയിലെ മറ്റ് അംഗങ്ങളുണ്ട്, അവരുമായിട്ട് എങ്ങനെ കണക്ഷനൊക്കെ ഉണ്ടോ? അവരൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാനുള്ള രീതിയിലൊക്കെ വരാറുണ്ടോ?
ആ എൻ്റെ സപ്പോർട്ട് മറ്റേ ട്രിവിയൻ ഫുഡി എന്ന് പറയും കാർത്തികേട്ടൻ, എൻ്റെ ഭയങ്കര സപ്പോർട്ട്.
എനിക്ക് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആം സൂപ്പർ ഹീറോ സുബിൻ ടാർസൻ, അനീഷ് ഏട്ടൻ, വിഷ്ണു പാസി, പിന്നെ നമ്മുടെ വി ക്യു വ്ലോഗ്,
അനീഷ് ഏട്ടൻ.
ഇവരൊക്കെ അറിയാം.
സോൾജ്, ഇവരെല്ലാവരുമായിട്ട് കുറേ കമ്പനിയാണ്. പിന്നെ നമ്മുടെ സെലക്സ് ടീം, കുറേ ആൾക്കാരുണ്ട്, കുറേ ഹാഷിറിൻ്റെയൊക്കെ ടീം, ഇവരെല്ലാവരും കോൺടാക്റ്റ് ഉണ്ടാന്ന് വെച്ചാൽ ഈ സൂപ്പർ ഹീറോയും അവർ സുബിൻ ചേട്ടനും അനീഷ് ചേട്ടനും ഒക്കെ ആയിട്ട് ഭയങ്കര കോൺടാക്റ്റ് കാര്യങ്ങളാണ് ഉണ്ട്. എല്ലാവരും ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കും, സംസാരിക്കും. അവർക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിലെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ വിളിക്കും. അങ്ങനെ വിഷ്ണു ചേട്ടൻ, വിഷ്ണു പാസിയൊക്കെ വിളിക്കും.
ഏഹ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും ആ, മത്സരയോട്ടം നടത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കണ്ടന്റേഴ്സും. അവരുടെ വ്യത്യസ്തമായ ഓരോ കാര്യങ്ങൾ എന്താണ് അവർക്ക് ഇനി പുതുമയാർന്നത് ചെയ്യാൻ പറ്റുക ചെയ്യാൻ പറ്റുക എന്ന് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ റീൽസിനൊക്കെ വലിയ സക്സസ്ഫുൾ ആകുന്നത് ചിലത് മാത്രമായിരിക്കും. എന്നാൽ അത് ഏറ്റെടുക്കുന്ന ജനങ്ങളും കൂടുതൽ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ടീമിൽ നിന്ന് ഇനി എന്തൊക്കെയാണ് അവർ പ്രതീക്ഷിക്കേണ്ടത്? എങ്ങനെയാണ് നിങ്ങളുടേതായ ഒരു ആ, ഒരു പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ?
കൂടുതലും എന്താ പറയുക, ഞങ്ങൾ ഈ ചെയ്യുന്ന ജേണർ ഇപ്പോൾ ഈ ലവേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങൾ, അതൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്ത് ഈ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ നോക്കും.
റിലേറ്റബിൾ കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ട്.
സ്കൂള്, കോളേജ് ലൈഫ്, പഴയ നൊസ്റ്റാൾജിയ സാധനങ്ങൾ, തൊഴിലുറപ്പ്, അയൽക്കൂട്ടം, ഗവൺമെൻറ് ഓഫീസ്, മീഡിയ തുടങ്ങിയ ആൾക്കാരെല്ലാവരും ട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഈ ട്രോളിൽ നിന്ന് ട്രോൾ ആകുക എന്ന് കണ്ടിട്ടുണ്ടല്ലേ? അത് തന്നെയായിരിക്കും അല്ലേ റിയൽ ലൈഫിലും കാണുന്നത്?
അതെ അതെ, സത്യം ശരിക്കും അങ്ങനെയാണ്.
സത്യം.
ഇപ്പൊ വെളിയിലോട്ടിറങ്ങി ഒരു കല്ലിറങ്ങിയാൽ ഒന്നെങ്കിൽ ഒരു ബംഗാളിയുടെ തലയിൽ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്ററിന്റെ തലയിൽ.
അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ,
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏത് തിരിഞ്ഞാലും ഒന്നേ ഞാൻ ബ്ലോഗറാണ് അല്ലെ കണ്ടന്റ് ക്രിയേറ്ററാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അവസ്ഥ.
കണ്ടന്റ് ക്രിയേറ്റർ.
അതാണ്
പൂർണിമയ്ക്കും വർഷയ്ക്കും സിനിമ എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ?
ഇല്ല, എനിക്കില്ല.
എനിക്ക് ആ വലിയ ആഗ്രഹമൊന്നുമില്ല, എന്നാലും കിട്ടിയാ കൊള്ളാം.
സായി പല്ലവിയുടെയൊക്കെ ക്യാരക്ടർ കിട്ടിയ പുതിയ
കിട്ടിയാൽ കൊള്ളാം.
ആ കിട്ടിയാ ആരാണ് പോവാത്ത? കിട്ടിയാ പോകൂലെന്നൊക്കെ എല്ലാവരും പറയും, താല്പര്യമില്ലെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ഭയങ്കര താല്പര്യമില്ല, എന്നാലും കിട്ടിയാ ഞാൻ പോവാതിരിക്കില്ല.
അത് നീ ഇവിടെ ഇരുന്നോണ്ട് വർഷനെ താറ്റിയതാ.
അയ്യോ, ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ, സോറി.
ഇല്ല എനിക്ക് ഇല്ല എനിക്ക് ആ ഒരു മേഖല പാടാണ് കുറച്ച്.
അതൊക്കെ ചിലപ്പോൾ തോന്നിയായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും, വർഷയായിരിക്കും വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ നോക്കുന്നത്.
വർഷ ചാൻസ് തരുമോ നമുക്ക് പടത്തിലൊക്കെ? വർഷ സിനിമ ശരിക്കും സിനിമയ്ക്ക് പോലും പോകില്ല. മൂന്ന് മണിക്കൂർ തിയേറ്ററിനകത്ത് തണുപ്പ് കൊണ്ടിരിക്കാൻ വയ്യെന്ന് അങ്ങനെ പറഞ്ഞിരിക്കും. പടത്തിന് പോലും അങ്ങനെ വരൂല. ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാണും.
അപ്പൊ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ഒരു തിരുവനന്തപുരം സ്ലാങ്ങിലാവുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആവുമായിരുന്നു.
ഓരോരുത്തരായിട്ട് പറ. ആദ്യം നീ പറ, നിനക്കെന്താ പറയാനുള്ളത്?
എന്ത് ആ എന്താണെന്ന് വെച്ചാ, അല്ല എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടാലും നമ്മൾ ഇനിയും വീഡിയോ ഇടും.
ഏ, പറ. എന്നോട് ചോദിക്കണേ, ഞാൻ പറയില്ല, എൻ്റെ കയ്യിൽ വേറെ ഡയലോഗുണ്ട്.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
എനിക്ക് പറയാനുള്ളത് പറഞ്ഞ കണക്ക് നമ്മളൊക്കെ എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഓരോ കണ്ടന്റുകളും കാര്യങ്ങളും ചെയ്യണത്. ഞങ്ങളിങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞങ്ങളുടെ ഇതാണ്. അല്ലാതെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് നമ്പൂരി ഭാഷ സംസാരിക്കാനോ ഇല്ല. ഈ പറഞ്ഞ കണക്ക് തൃശ്ശൂർ ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്യണതാണ്.
തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ ഭാഷ സംസാരിക്കാൻ അറിഞ്ഞൂടാ, സോറി.
ആ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സോ ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ആരോടും, ഞങ്ങളെ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരോട് ആരോടും ഞങ്ങൾക്കൊരു ദേഷ്യമില്ല.
ഒരു ദേഷ്യം
നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ നിങ്ങളത് ചെയ്തോ. പക്ഷെ ഞങ്ങളെ പറ്റുന്ന കണ്ടന്റുകൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. നെഗറ്റീവ് അടിക്കുന്ന കമൻറ്റിനെ ട്രോളിക്കൊണ്ട് നല്ലൊരു കണ്ടന്റ് വർഷം പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നേരെ ഇനി നമുക്ക് കിട്ടട്ടെ കിട്ടും.
അത് ഞാനിത് ആക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ വീഡിയോ കാണണം, സബ്സ്ക്രൈ ഫോളോ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ
എടി അതല്ല പറഞ്ഞത്, പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും പറയാനാണ് പറയുന്നത്.
അതെ, നമ്മളെ വീഡിയോ
ഫുള്ള്
ഇത്രേ ഉള്ളൂ.
നമ്മളെ നമ്മളെ
പ്രൊമോഷനാണ് കേട്ടോ
ആ ഫുള്ള്
സപ്പോർട്ട്
വന്നിരുന്നത്.
പ്രൊമോഷൻ ഐസിൽ വന്നിരുന്നിട്ട്
സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എൻ്റെ ഡാൻസിനെ സപ്പോർട്ട് ചെയ്യണം ആ ഒരു.
അതെ അതെ അതെ, എനിക്ക് എനിക്ക് കുറച്ച് സ്റ്റുഡൻസിനെ കിട്ടിയാൽ കൊള്ളാം.
അതൊഴിച്ച് വേറെ എന്തും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഓക്കെ, എന്തായാലും റീൽസിലൂടെ ഇനിയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകളുടെ ഒരു സ്നേഹവും സപ്പോർട്ടൊക്കെ നേടാൻ ഇനിയും സാധിക്കട്ടെ മൂന്ന് പേർക്ക്.
Thank you.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.